വല്യച്ഛന്റെ വേർപാട് വാർത്ത വിദേശത്ത് വെച്ചാണ് mohanlal അറിഞ്ഞത്. ഉടൻ നാട്ടിലേക്ക് വരാൻ സാധിക്കാത്ത സാഹചര്യമായതിനാൽ തന്നെ ഫോൺ വിളിച്ച് ബന്ധുക്കളെ തന്റെ വേദന അറിയിക്കുകയായിരുന്നു. തുടർന്ന് സഞ്ചയന ദിവസമാണ് mohanlal കൊല്ലം അമൃതപുരി ആശ്രമത്തിലേക്ക് എത്തിയത്. വല്യച്ഛന്റെ ഭാര്യയും തന്റെ വല്യമ്മയുമായ രാധാഭായിയുമായി ഏറെ നേരം സംസാരിച്ചിരിക്കുകയും വല്യമ്മയെ സാന്ത്വനിപ്പിക്കുകയും ചെയ്ത mohanlal തൊട്ടടുത്തിരുന്ന പെൺകുട്ടിയെയും ശ്രദ്ധിച്ചിരുന്നു. കരിനീല ഉടുപ്പിട്ട് രാധാഭായിക്കരികിലേക്ക് ചേർന്നിരുന്ന ആ പെൺകുട്ടി ആരാണെന്ന് പെട്ടെന്നാണ് അദ്ദേഹത്തിന് ഓർമ്മ വന്നത്. രാധാഭായിയുടെയും ഗോപിനാഥൻ നായരുടെയും ഏക മകളായ ഗായത്രിയുടെ മകളാണ് ദേവിക എന്ന ആ കൊച്ചു പെൺകുട്ടി. അതായത് മോഹൻലാലിന്റെ സഹോദരിയുടെ മകൾ. തന്റെ അനന്തരവളും മരുമകളുമൊക്കെയായി വരുന്ന ആ പെൺകുട്ടി തന്നെ ഉറ്റുനോക്കുന്നത് കണ്ടപ്പോൾ ആ പെൺകുട്ടിയുടെ കൈകളിൽ പെട്ടെന്ന് അദ്ദേഹം പിടിക്കുകയായിരുന്നു. ആ സ്നേഹസ്പർശത്തിൽ ഹൃദയം നിറയുകയും ചെയ്തു അവൾക്ക്. മടങ്ങാൻ നേരം അനുജത്തി ഗായത്രിയോടും ഭർത്താവ് രാജേഷിനോടും മകൾ ദേവികയോടുമെല്ലാം യാത്ര പറഞ്ഞാണ് mohanlal ഇറങ്ങിയത്.